ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത് വൈകുന്നേരത്തെ ചെറിയൊരു വ്ളോഗാണേ. ഞാൻ രാവിലെ എണീച്ച് അനീഷേട്ടനെ കൊണ്ടുപോകാനുള്ള ചോറും കറിയൊക്കെ റെഡിയാക്കി. അപ്പം ഇന്ന് രാവിലെ മത്തി കറി വെച്ച്, അപ്പം കുറച്ചേ വെച്ചിട്ടുള്ളൂ, ഉച്ചത്തേക്കും കൂടി കണക്കാക്കിയിട്ട് മാത്രം. അപ്പോൾ വൈകുന്നേരത്തേക്ക് വേറെ ചോറും കറിയും വെക്കണം. ഇപ്പം ചൂടുകാലമായതുകൊണ്ട് വൈകുന്നേരം വരയിലേക്കുള്ള ചോറ് വെച്ച് കഴിഞ്ഞാലേ പെട്ടെന്ന് കേടുവരും. അപ്പം ഞാൻ വിചാരിക്കും ഇപ്പം രാവിലെ അനീഷേട്ടൻ ചോറ് കൊണ്ടോണ ദിവസമാണെങ്കിൽ ഉച്ചയ്ക്ക് വരെ ഞാനും നന്ദുമോളും ഇപ്പോൾ ഉള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടാളല്ലേ പകലുണ്ടാവുള്ളൂ, പിന്നെ നായക്കുട്ടികളും. അപ്പം ഞങ്ങൾക്ക് മാത്രം കണക്കാക്കിയിട്ട് കുറച്ച് ചോറ് വെക്കും, പിന്നെ വൈകുന്നേരത്തേക്ക് മാറ്റി വെക്കും. അതിൻ്റെ ഇടയിൽ കൂടെ ഉച്ചക്കത്തെ ലൈവിൻ്റെ കാര്യം നോക്കണം, പിന്നെ വീട്ടിലുള്ള നമ്മളെ അല്ലറ ചില്ലറ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ തീർക്കും. അതൊക്കെ തീർക്കണതിൻ്റെ ഇടയിൽ കൂടി പിന്നെ വൈകുന്നേരം ഒരു വീഡിയോ, ഉച്ചയ്ക്ക് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യും. അങ്ങനെയൊക്കെ അങ്ങനെ ആയി ആയി എല്ലാ കാര്യങ്ങളും ഓരോ ദിവസം മുന്നോട്ടേക്ക് പോണത്. അപ്പം ഇന്ന് വീഡിയോ ഒന്നും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ ചെറിയൊരു വീഡിയോ എടുത്താൽ എന്താ, നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ തന്നെയല്ലേ എന്നും കാണുന്നത്, അതുപോലെ ഇതും വീട്ടിലെ വിശേഷം തന്നെയല്ലേ. അപ്പം ഇങ്ങനെ ഒരു ചെറിയ വ്ളോഗ് ചെയ്യാ വിചാരിച്ച്. അപ്പോൾ എടുത്ത കറി വെച്ച മത്തീൻ്റെ ബാക്കി മത്തി ഉണ്ടായി. അപ്പം ഞാൻ അതൊന്ന് കറി വെക്കാൻ വേണ്ടി മുറിക്കുകയാണ്. അപ്പൊ ഇത് അടുക്കളയിൽ നിന്ന് മുറിക്കണത് എന്താന്ന് വെച്ചാൽ പുറത്ത് വെച്ച് മുറിക്കുകയാണെങ്കിലേ പൂച്ചകളൊന്നും സമ്മതിക്കൂല. രണ്ട് പൂച്ചകളുണ്ട്, രണ്ടാളും ഇരുന്ന് ഭയങ്കര കരച്ചിൽ കരയും. ഇതെല്ലാം അവർക്കുള്ളത് തന്നെയാ നമ്മൾ മുറിച്ചു കഴിഞ്ഞാല്. പക്ഷെ മുറിക്കുമ്പോഴേക്കും അവര് കിടന്ന് ഇങ്ങനെ നിലവിളിക്കുമ്പോ എന്താ പറയാ, ഈ നായക്കുട്ടി ഉണ്ടല്ലോ റോക്കിമോന്റെ കൂട് പുറത്താ. അപ്പൊ റോക്കിമോൻ കിടന്ന് ഭയങ്കര കൊരയാ. അപ്പോ അത് ഭയങ്കര സ്വൈര്യക്കേടാ. ഇത് മുറിച്ച് കഴിയണ വരെ ഓൻ കുരച്ചോണ്ടിരിക്കും. അപ്പൊ ഞാൻ വിചാരിക്കും അടുക്കളയിൽ നിന്ന് മുറിക്കാം, അടുക്കളയിൽ നിന്ന് മുറിക്കുമ്പോ പിന്നെ പ്രശ്നമില്ല. അപ്പൊ എല്ലാ കൂട്ടുകാരും വിചാരിക്കും എന്താ അടുക്കളയിൽ നിന്ന് മുറിക്കണെന്ന്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ചോറ് ഇവിടെ റെഡിയായി, ചോറ് റെഡിയായി, ചോറൊക്കെ ഊറ്റി വെച്ചിന്. അപ്പോൾ അനീഷേട്ടനും അമ്മയും പണി കഴിഞ്ഞ് വന്ന് അനീഷേട്ടൻ സ്റ്റോറിലേക്ക് പോയിന്. അരി കിട്ടാതെയായിട്ട് കുറച്ച് ദിവസമായി, അരി തീർന്നു തന്നെ പറയാം. അപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പൊ കടയിൽ നിന്നാണ് അരി വാങ്ങുന്നത്. അപ്പൊ അനീഷേട്ടൻ വന്ന പാടെ സ്റ്റോറിൽ പോയിന്. ഇനി വരുമ്പോ കിട്ടുമോ ഒന്നും അറിയില്ല. എന്നാ ആറാം തീയതി ആയിട്ടുള്ളൂ. ആറാം തീയതിക്ക് ശേഷാണ് സ്റ്റോറിൽ അരി കൊടുക്കുക. അപ്പൊ എന്തായാലും പോയിന്, കിട്ടുമോ ഒന്നും അറിയില്ല. അപ്പോ ഇല്ലെങ്കിൽ പീടിയേന്ന് അരി വാങ്ങിയിട്ട് വരാന്ന് പറയുന്നുണ്ട്. റേഷൻ കടയിൽ നിന്നൊക്കെ ഇപ്പൊ അരി കുറവാണല്ലോ, അതുകൊണ്ട് നമുക്ക് എല്ലാ ദിവസവും കൂടി അങ്ങോട്ട് ഒപ്പിക്കാൻ കഴിയില്ല. അങ്ങനെയൊക്കെയായി. പിന്നെ അബി കോളേജ് വിട്ട് വന്ന് അബി സ്നേഹിതന്റെ വീട്ടിലേക്ക് പോയിന്, നന്ദുമോള് ട്യൂഷന് പോയിന്. നാളെ പരീക്ഷയാണ്, പ്ലസ് ടു രണ്ടാമത്തെ പരീക്ഷയാണ് നാളെ.
അപ്പോൾ ഓക്ക് ട്യൂഷൻ ഉണ്ട്, ട്യൂഷന് പോയിന്. പിന്നെ അമ്മ വന്ന് അമ്മ മുകളിലേക്ക് കയറി പോയിന് ചെടിക്ക് വെള്ളം ഒഴിക്കാൻ. അമ്മയ്ക്ക് കുറച്ച് ചെടീൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ ടെറസിന്റെ മുകളിലാണ്. അപ്പൊ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അമ്മ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അതിന് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. അത് നമുക്ക് പണ്ടേ ഉള്ള സ്വഭാവം കേട്ടോ, ചെടി വളർത്തൽ. എനിക്ക് ചെടി വളർത്താൻ ഇഷ്ടമൊക്കെയാണ്, പക്ഷെ അതിന് മെനക്കെടാക്കി കുറച്ച് മടിയാ ഉള്ളത് അറിയാലോ. അമ്മയ്ക്ക് ഈ ചെടി വളർത്തുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോയാലും അമ്മ അവിടെ നിന്നൊരു ചെടിയായിട്ട് പോരും. അപ്പൊ ഞാൻ പറയും ആരോടും ചോദിക്കാതെ പറിക്കൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയും. എന്നാലും അമ്മ ആൾക്കാരോട് ചോദിച്ചിട്ട് ചെടിയൊക്കെ കൊണ്ടുവന്ന് കുഴിച്ചിടും. അപ്പൊ അത് അമ്മ വരുന്നുണ്ട് ഗൈസ്. അമ്മ വിറകുണ്ടേനി മോളില്, അതൊക്കെ വാരിക്കാൻ വേണ്ടി പോയതാ. അപ്പൊ ഞാൻ ലൈവായിട്ടൊരു വീഡിയോ എടുക്കണമ്മേ. കണ്ടോ, എന്റെ അമ്മ വിറകൊക്കെ ഉണക്കി അതൊക്കെ വാരി വെച്ചിട്ട് ഇങ്ങനെ വരികയാണേ. ഇപ്പൊ കമ്പനി പോവണ്ടല്ലോ, ഇപ്പൊ രണ്ടു മൂന്നാഴ്ചയായി, ആ ഒരു മാസം ആവാനായി. അമ്മ പോയി കഴിഞ്ഞാൽ കമ്പനിയിൽ നിന്ന് പോള കൊണ്ടുവരും. ആ പോള ഒന്ന് കാട്ടി പിടിക്കമ്മേ. ഇതാണ് എന്റെ അമ്മന്റെ കമ്പനിയിലുള്ള പണി കേട്ടോ. ഇതിന്റെ എന്തൊക്കെയോ സാമഗ്രികൾ കൊണ്ടാണ് നമ്മളെ തീപ്പെട്ടിക്കൊള്ളി ഉണ്ടാക്കുന്നത്. അപ്പോ അമ്മയ്ക്ക് ഈ ഒരു സംഭവം ഇങ്ങോട്ട് കൊണ്ടുവരുന്ന പണിയാ. അമ്മന്റെ കമ്പനിയിൽ തന്നെയാണ് ഞങ്ങൾ വിറക് അടുപ്പിച്ചുകൊണ്ടിരുന്നതേ. പിന്നെ ആ വിറക് വാരിടാൻ പോലൊരു റിസ്ക്കാ. അത് വാരി ലോറിയിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ലോറിയിലെ ചെറിയ പിക്കപ്പ് അതിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുക. ഏ പിന്നെ അത് വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വാരിടുക എന്ന് പറയുന്ന കയ്യിന്റെ ഊരൊക്കെ കീറുട്ടോ, അമ്മാതിരി വിറകാ. അപ്പൊ ഞങ്ങളിപ്പോ കൊറേ ആയിട്ട് അത് കൊണ്ടുവരലില്ലേ. അമ്മക്ക് വയ്യാതായതിന്റെ ശേഷം ഞങ്ങൾ പോവലെന്നില്ല. ഇവിടെ ഉണക്കാനും ആളുണ്ടാവില്ല. അമ്മന്റെ ഉണക്കലൊക്കെ അത് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. ഒച്ചുണ്ടാക്കില്ലേ അമ്മ, അതിനി വോയിസ് ഒന്നും കൊടുക്കൂല. അങ്ങനെ അപ്പൊ ഞങ്ങൾ ആ വിറക് കൊണ്ടുവരൽ നിർത്തി. ഇപ്പൊ അമ്മ സർജറി ഒക്കെ കഴിഞ്ഞ് വീണ്ടും പണിക്കാവാൻ തുടങ്ങിയപ്പോഴേ അമ്മ വീണ്ടും ഈ പോള കൊണ്ടുവരും. ഈ പോള കൊണ്ടുവന്ന എന്താ ഉപകാരം അറിയോ? തീ പിടിപ്പിക്കാൻ ഭയങ്കര എളുപ്പാ. കടലാസ് വെച്ച് കത്തിച്ചു കൊടുത്താൽ ഈ പോള വേഗം പിടിച്ചിട്ടു. അതുകൊണ്ട് അമ്മ ഇത് കൊണ്ടുവരും. അനീഷേട്ടൻ കണ്ടാ നല്ല ചീത്ത അറിയും. ഞങ്ങളൊക്കെ ചീത്ത അറിയണ ഇനി അത് കൊണ്ടുവരരുത് അറിയും, ഭാരം അങ്ങനെ എടുക്കരുത് എന്നൊക്കെ പറയും. പക്ഷെ അമ്മ അത് ഉണക്കിയിട്ടൊക്കെയാണ് കമ്പനിയിൽ നിന്നും അമ്മ ഉണക്കിയിട്ടാ കൊണ്ടുവരിക.
ഭാരം ഉണ്ടാവില്ല.
അപ്പൊ വലിയ ഭാരമില്ല ഗൈസ്, മീൻ സിങ്കില് വീണ്. അപ്പൊ വലിയ ഭാരമില്ലാന്ന് അമ്മ പറയുന്നത്, അമ്മ കൊണ്ടുവരും. അങ്ങനെ ഇനി അത് പിന്നെ ഇവിടെ കൊണ്ടുവന്ന ടെറസിന്റെ മുകളിലൊക്കെ ഇട്ട് ഉണക്കി അമ്മ വൈകുന്നേരം വന്ന് വാരി വെക്കും. എനിക്ക് ടെറസിന്റെ മുകളിൽ കയറപ്പം കുറച്ച് മടിയാ. കാരണം കാലുവേദന കൂടുതലുള്ളതുകൊണ്ട്, കാൽപ്പത്തിയൊക്കെ കൂടുതലുള്ളതുകൊണ്ട് അല്ല, കാൽപ്പത്തി കൂടുതലുള്ളതുകൊണ്ടല്ല, കാൽപ്പത്തിന്റെ വേദന ഒക്കെ കൂടുതലുള്ളതുകൊണ്ട് ഭയങ്കര റിസ്ക്. അപ്പൊ ഞാൻ കയറലില്ല ഗൈസ്. മത്തി മുറിച്ച് കഴിഞ്ഞ് ഇനി അനീഷേട്ട അയിലുണ്ടോന്ന് അതും കൂടി ഒന്ന് മുറിക്കണം. അപ്പോഴേക്കും ഞാൻ ഈ മീനിന്റെ ചണ്ടി ഒന്നേ പൂച്ചക്കുട്ടിക്ക് കൊടുത്തിട്ട് വരാം കേട്ടോ. ഞാനിതേ പൂച്ചക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. പാവാണ്, നമ്മളെങ്ങനെ കാത്തു നിൽക്കും. അപ്പൊ അതാ അമ്മ നല്ല ചുരിദാറൊക്കെ ഇട്ട് ഉഷാറായിന്. ഇത് നമ്മളെ അടുക്കള ഭാഗമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അടുക്കള ഭാഗത്തേക്ക് ഇറങ്ങി വന്നതാണ്. ഇതൊന്നും ഞാൻ വല്ലാതെ വീഡിയോയിൽ കാണിക്കലൊന്നുമില്ലല്ലേ, ഇത് നമ്മളെ ലൈവ് വീഡിയോ ആയതുകൊണ്ട് കേട്ടോ. ഞാനത് പൂച്ചയ്ക്ക് ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇവര് രണ്ടാളും എന്നെ നടക്കാൻ പോലും സമ്മതിക്കില്ല. ഇങ്ങനെ ചെരിഞ്ഞ് കൊടുത്താലേ ഓല് നല്ലോണം തിന്നങ്ങോട്ട് പോയിക്കോളൂ. ബാ ബാ, ഇതൊക്കെ ഞാൻ വലിക്ക് ഇവിടെ ഇട്ട് കൊടുക്കണ ഇനി കേട്ടോ. തിന്നോ.
പൂച്ച പ്രസവിച്ചോണ്ടേ ആ കുട്ടിയൊക്കെ എടുത്തോണ്ട് പോകും. രണ്ടാളും ഭയങ്കര കടിപിടിയാട്ടോ. നമുക്ക് ഈ പാത്രം കഴുകിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാം. അയില മുറിക്കണല്ലോ. ഇതവിടെ നല്ല തീറ്റയാട്ടോ രണ്ടാളും. പാവാണ്. എപ്പോഴായാലും രാവിലെ ആയാലും ഒക്കെ ഇങ്ങനെ വന്ന് നിൽക്കും. ഞാൻ കൊടുക്കാൻ വേണ്ടി വന്ന് നിൽക്കണതാണ്. പക്ഷേ ഈ റോക്കിമോനെ സമ്മതിക്കില്ല. റോക്കിമോൻ കൂട്ടിൽ റെസ്റ്റിലാണ്. വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് കൂടൊക്കെ നന്നാക്കി കഴുകി പെനോയിലൊക്കെ ഇട്ട് കഴുകി അബി പോയതാ <laughs> താഴേക്ക്. ഇനിയിപ്പം വന്നിട്ടുണ്ടാവും ഒരു നടത്തിക്കല്, ഒരു ചായ കൊടുക്കലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇനി അയില ഒന്ന് മുറിക്കട്ടെ. അമ്മ ലേശം ചായ അച്ചിട്ടുണ്ട്. അമ്മ ചായ കാച്ചിക്കോളി, എന്നാൽ നമുക്ക് കുടിക്കാം. ഞാൻ അവിടെ ഇതൊക്കെ വെച്ചിട്ടാട്ടാ വീഡിയോ എടുത്തത്. അപ്പോൾ അമ്മ ചായ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ അയില ഒന്ന് മുറിക്കട്ടെ കേട്ടാ.
ഇതാണ് ഇട്ടമ്പള അയില, വലിയ അയിലാണ്.
വലിയ അയില ഗായ്സ്, വലിയ അയില.
എന്താ അയില അയില അയില.
എത്ര എണ്ണം ഉണ്ട്? എത്ര എണ്ണം ഉണ്ട്? ഇന്ന് ഇന്ന് കറി വെക്കൂല കേട്ടോ. ചിലപ്പോൾ ഇന്ന് കറി വെക്കൂല, അല്ലെങ്കിൽ കറി വെച്ചിട്ട് അവിടെ വെക്കും. അഞ്ചേട്ടന് രാവിലെ ചോറുണ്ടോമ്പളേ ഫ്രീസറിൽ നമ്മൾ ഈ മീൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഐസായി കിടക്കുമ്പോൾ രാവിലെ അത് മുറിച്ചാലും മുറിച്ചാലും മുറിയില്ല. അപ്പം എന്ത് ചെയ്യും, കറി വെച്ചിട്ട് അവിടെ വെക്കും. അതല്ലേ നല്ലത്. അപ്പം പിന്നെ രാവിലെ എടുത്തൊന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് റെഡി ആക്കിയാൽ മതി. അപ്പം ഇനി ചായയൊക്കെ കുടിക്കണം. ചേട്ടൻ വരട്ടെ, അപ്പോഴേക്ക് ഞാൻ ഇതും കൂടി ഒന്ന് മുറിക്കാം. അമ്മ ചായ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇത് രണ്ട് മീന് ആ മത്തിക്കുട്ടികളെന്നാ പൊരിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്.
അത് പൊരിച്ചാൽ അത് ഒരു കറി കറി.
മത്തിക്കുട്ടികൾ പൊരിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. പൊരിച്ചാലോ ഗൈസ്? അമ്മ ആ മഞ്ഞക്കത്രി ഒന്നും കൊണ്ടിരിക്കും. ആ മഞ്ഞക്കത്രി എനിക്കില്ലേ, എന്താ പറയാ, നമുക്ക് രാവിലെ തൊട്ടുള്ള പണിയാ, പണിയോ പണിയോ പണി. ആ ലൈവിന്റെ ആ ഒരു സമയത്താ പിന്നെ ഇരിക്കുക. ഏ വീട്ടിലുള്ളവർക്ക് എന്താ പണി എന്നാ ചോദ്യം. ഇതാ ഇവരൊക്കെ ചോദിക്കണ ചോദ്യ, വീട്ടിലുള്ളവർക്ക് എന്താ പണി, ഒരു പണിയും ഇല്ലല്ലോ. ആ എന്താ പണി എന്നുള്ളത് ഇവർക്ക് അറിയില്ല. ഒക്കെ പണിയാണ് ഗൈസ്, പണിയാണ്. ഇനിയിപ്പൊ ഇതിന്റെ ചണ്ടിയും കൂടി കൊടുക്കണം ആർക്ക്, നമ്മളെ പൂച്ചക്കുട്ടിക്ക്. അമ്മ ചീനച്ചട്ടി ഒന്ന് ഗൈസ്, നമ്മുടെ അസിസ്റ്റന്റ് ആണത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. ഇനിയത് ചായക്ക് എന്തോ കടിയൊക്കെ കൊണ്ടുവന്നോ ഞാൻ ചേട്ടാ, എന്താന്നൊന്നും അറിയില്ല. ഞാൻ ചായ കുടിക്കുമ്പോ കാണിച്ചു തരാം എന്താ കടിയെന്ന്. അപ്പൊ നമ്മളാ വീഡിയോ ഒക്കെ കൂട്ടുകാർ കാണലുണ്ടോ? വീഡിയോ ഒക്കെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടെന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ.
ഇന്ന് വായിക്കപ്പോ
അപ്പൊ അതെന്തോ വായക്കപ്പത്തിരി, ഞങ്ങളെ നാട്ടിലേക്ക് വായക്കപ്പത്തിരി എന്നാ പറയാ. നിങ്ങളെ നാട്ടിലേക്ക് എന്താന്നൊന്നും എനിക്ക് അറിയില്ല. എന്നാലും സംഭവം സെറ്റാട്ടോ.
താനിമൊക്കുണ്ട്.
വൈകുന്നേരം വൈകുന്നേരം ഒന്ന് ഇത് ചായക്ക് കടിച്ചു കൂട്ടാനേ കടിയില്ലെങ്കിൽ മക്കൾക്കും വിഷമാണ്, ഞങ്ങൾക്കും വിഷമാണ്.
ചായക്ക് കടിച്ചു വിട്ടെ.
സത്യം, ആ സത്യം.
മക്കളെങ്കാളും വിഷമാണ് ഞങ്ങൾക്ക്.
വൈകുന്നേരം ആ ചായ ഒരു കടിയില്ല ഞാല് ഞങ്ങൾക്ക് ഭയങ്കര വിഷമ.
ഞങ്ങളെ പാപ്പുവിൻ്റെ കഥ പറയും വേണ്ട. ആ പാപ്പുവിനൊരു ചായ കിട്ടാഞ്ഞാൽ.
ഞങ്ങളെ നായ്ക്കുട്ടിയുണ്ടല്ലോ, നമ്മളെ പാപ്പുമോള്, പാപ്പുമോക്ക് എന്നും കട്ടനോ പാൽച്ചായോ കിട്ടണോ. അപ്പൊ അത് ആലോചിക്കുമ്പോ പാവം തോന്നും. അപ്പൊ ഈ കടിയിന്നൊരു കഷ്ണം ഓക്കും കൊടുക്കും, അങ്ങനെയൊക്കെ നായ്ക്കുട്ടിയേക്കും കൊടുക്കും, ഞങ്ങളും കുടിക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ജീവിതം ഇങ്ങനെ മുന്നോട്ട്. രണ്ട് നാൽക്കാലികളുണ്ട്, നാക്കാലികൾ എന്ന് പറയും എൻ്റെ അമ്മൂമ്മൊക്കെ. ആ നാക്കാലികളെ നോക്കി ഞങ്ങൾ ഇങ്ങനെ ജീവിക്കും. അതൊക്കെ ഒരു സന്തോഷമായിട്ടോ. നമ്മൾ മനുഷ്യരെ സ്നേഹിക്കണേക്കാട്ടിയും ഇരട്ടി സ്നേഹ അത് വല്ലാത്തൊരു വൈബാ. ഞങ്ങൾ അഞ്ചാളുണ്ട് ഇവിടെ. ഞങ്ങൾ അഞ്ചാളെയും നായ്ക്കുട്ടികൾ രണ്ടും അത്രയ്ക്കും സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങൾ തിരിച്ചു എന്താ പറയാ, ഞങ്ങൾ എന്താണോ തിന്നണത് ഒരു മുട്ടായി ആണെങ്കിൽ പോലും ഞങ്ങൾ ഞങ്ങളെ നായ്ക്കുട്ടിയെ കൊടുക്കാതെ തിന്നൂല. അങ്ങനത്തെ ആ ഒരു ഇതിലാണ് ഞങ്ങൾ സത്യം പറയാച്ചാല്. പക്ഷേ എല്ലാരും പറയും മിണ്ടാപ്രാണികളെ നോക്കണത് നല്ലതാണ് നല്ലതാണ്. സത്യം കേട്ടോ, നല്ലതാണ്. ആ ഒരു പുണ്യം ദൈവം നമുക്ക് ഏതെങ്കിലും ഒരു വിധത്തിൽ തരും. നീ നമ്മള് വീട്ടില് മിണ്ടാപ്രാണികളെ വളർത്തുന്നുണ്ടെങ്കിൽ അറ്റിങ്ങളെ നരകിപ്പിക്കാതെ വളർത്തണം ഇല്ലേ? ദാഹത്തിന് വെള്ളവും കൊടുക്കണം, വിശപ്പിന് ഭക്ഷണവും കൊടുക്കണം. അതുപോലെ തന്നെ കേട്ടോ, തെരുവിലൊക്കെ ഈ നായ്ക്കുട്ടികളൊക്കെ കണ്ടാല് പറ്റണ സമയം ഞങ്ങൾ നിക്ക് ഞങ്ങൾ ഇറങ്ങണ സമയത്തൊക്കെ അവിടെയൊക്കെ ഉണ്ടെങ്കിൽ ബിസ്ക്കറ്റ് വാങ്ങി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. അതൊക്കെ എന്താ പറയുക, അതൊക്കെ ഒരു പുണ്യാണ്. വിശപ്പിൻ്റെ ആ ഒരു വില ഉണ്ടല്ലോ, അത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വീട്ടിൽ ഒന്ന് രണ്ട് മിണ്ടാപ്രാണികൾ വേണം. അപ്പോഴേ നമുക്ക് മറ്റുള്ള മിണ്ടാപ്രാണികളെ ആ ഒരു എന്താ വിശപ്പും വേദനയും ഒക്കെ ദാഹവും ഒക്കെ മനസ്സിലാവുള്ളൂ. അതൊക്കെ ഭയങ്കര ഒരു ഇത് തന്നെയാണ്. കാണുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര വിഷമം വരും. അങ്ങനെ പ്രത്യേകിച്ച് എൻ്റെ അബി കേട്ടോ, അങ്ങനെ അബി അബിന്നല്ല, നന്ദുമോളായാലും ഞാനായാലും ഒക്കെ അങ്ങനെ തന്നെ. അങ്ങനെ ഗൈസ്, ഇത് വലിയൊരു അയില, എൻ്റെ അമ്മോ വലിയൊരു അയില. ഇവിടേക്കമ്മേ
ഉം.
വലിയൊരു അയില കേട്ടോ. ഇങ്ങനത്തെ ഒരു അയില ഞാൻ ഇപ്പൊ അടുത്തൊന്നും കണ്ടില്ല.
അടുത്ത് വെക്കുന്നത് കാണുക എന്തായാലും.
കണ്ട, അടുത്ത് വെക്കല്ല, അതാ ഇത് കണ്ടോ, വലിയൊരു അയില. സെറ്റല്ലേ? അത്ഭുതം അത്ഭുതം. ആ അല്ലു അർജുൻ്റെ പാട്ടിലെ പോലെ അത്ഭുതം. സെറ്റല്ലേ? ഇഷ്ടായത് എന്തായാലും. ഇതും കൂടി ഒന്ന് മുറിച്ച് കഴിയട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. മേ ഇതിപ്പോ എങ്ങനെയാ മുറിക്കുക? അമ്മ പോയിട്ട് രണ്ട് തക്കാളി പച്ചമുളക് ഒക്കെ എടുത്തോണ്ട് പോയി. അയില മല്ലി മുളകിട്ടാണ്ട് കറി വെക്കാം. എന്തേ ഇഷ്ടാണോ കൂട്ടുകാർക്ക് അയില മല്ലി മുളകൊക്കെ ഇട്ട് വെച്ചാല്? ഇന്ന് അങ്ങനെയാണ് കേട്ടോ കറി.
രണ്ട് തക്കാളിയാണോ?
രണ്ട് തക്കാളി വേണം. രണ്ട് തക്കാളി ഇട്ട് തോനെ കറി വേണ്ടേ? കറി തോനെ വേണം, രാവിലേക്കും വേണം. രാവിലെ പച്ചക്കറി ഒന്നും കൊണ്ടുപോയി അനിശേട്ടന് നടക്കൂല. പച്ചക്കറി എന്തെങ്കിലും വെക്കാന്ന് വിചാരിച്ചാല്. അപ്പൊ ഈ അയില മുറിക്കുന്നു ഗൈസ്. ഇതിൽ വലിയൊരു കഷ്ണം അനിശേട്ടനെ കൊണ്ടാവാൻ വേണ്ടിയിട്ട് മുറിക്കണം. അങ്ങനെയാട്ടോ ചെയ്യാ. അനിശേട്ടനെ കൊണ്ടാവാൻ വേണ്ടി രണ്ട് കഷ്ണം വലിയ പുട്ടുണ്ടാക്കും. ഈ അയില മീനുണ്ടെങ്കിൽ ഒന്ന് വലിയ കഷ്ണമാക്കി മുറിക്കൂ. ഓൽക്കൊന്ന് കൊണ്ടുപോയിട്ടൊന്ന് കൂട്ടണം എന്നുണ്ടെങ്കിൽ വേണ്ടേ? അപ്പൊ അങ്ങനെ വലിപ്പത്തിൽ മുറിക്കും. അപ്പൊ ഇനി ഇതൊക്കെ ഒന്ന് മുറിച്ച് കറിയൊക്കെ ഒന്ന് വെക്കട്ടെ. നല്ലൊരു സൂപ്പർ അയിലക്കറി ഉണ്ടാക്കട്ടെ. അപ്പോ എട്ട് മണിക്ക് നമുക്ക് വീണ്ടും കാണാം ലൈവില്.
നമുക്ക് എട്ട് മണിക്ക് കാണണം എന്നറിയാം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ബായ് പറയുന്നുണ്ട്.